മധ്യ കേരളവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന അത്തരം വിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. അതിന് വലിയ രീതിയിലുള്ള ഒരു ശ്രദ്ധ കൂടിയാണ് കിട്ടുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടുകൂടി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകളിൽ സംബന്ധിച്ചതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്രയാറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും MS Aneesh കുമാറിലേക്ക്. അനീഷ്, എത്ര സമയം അദ്ദേഹം തൃപ്രയാറിൽ സന്ദർശനത്തിനായി ചെലവിടും എന്നാണ് അറിയുന്നത്? അതിന്റെ ഒരു സമയക്രമീകരണങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം പങ്കെടുക്കും, പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തെല്ലാം അദ്ദേഹം ചെയ്യുന്നുണ്ട്, അതൊക്കെ സംബന്ധിച്ച് നമുക്ക് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് അദ്ദേഹം ക്ഷേത്രത്തിൽ തങ്ങുമെന്നാണ് നിലവിൽ കണക്കാക്കുന്നത്. ഒരുപക്ഷെ ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം. അല്പസമയത്തിനകം അദ്ദേഹം എത്തും. ആദ്യമായാണ് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രി ഈ തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തുന്നത് ആദ്യമായാണ്. ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വ്രത ആ സമയത്ത് തന്നെയാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത് എന്നും ഏറെ ശ്രദ്ധേയം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് മീനൂട്ട്. ഈ മീനുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു കൃത്യമാണ്. അതിൽ പങ്കെടുത്താൽ ഏറെ ശ്രേഷ്ഠകരമാണ് എന്നാണ് വിശ്വാസം. എന്തായാലും ആ മീനൂട്ട് ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ഈ ക്ഷേത്രത്തിൽ പ്രത്യേക വേദിയിൽ ഈ വേദാർച്ചന, ഭജന എന്നിവയും നടക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിലുമൊക്കെ പങ്കെടുക്കും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ക്ഷേത്രത്തിൽ ഈ സമയത്ത് തന്ത്രി ഉൾപ്പെടെ 5 പേർക്ക് മാത്രമാണ് അനുമതി നൽകിയിട്ടുള്ളത്. ബാക്കി ആളുകളെയൊക്കെ സുരക്ഷാ സന്നാഹങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. നമുക്കും ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ ആ വശത്തേക്ക് ഈ പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ കവാടത്തിന് സമീപമാണ് നമ്മളെ നിർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ നാലമ്പല ദർശന കാലത്തൊക്കെ വലിയ പുണ്യമുള്ള ക്ഷേത്രം, അതായത് ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ, ഈ 4 ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിയാൽ വലിയ പുണ്യം ഉണ്ട് എന്ന് കരുതുന്നു. ഒപ്പം ഈ ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന പുഴയിലെ മീനുകളെ ഊട്ടിയാൽ എല്ലാ അനുഗ്രഹങ്ങളും നൽകും എന്ന ഒരു ഐതിഹ്യമുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് ഈ മീനെ ഊട്ടാൻ എത്തും. ഈ ഭഗവാൻ മീനിന്റെ രൂപത്തിൽ എത്തി ഈ അന്നം സ്വീകരിച്ച് പോകും എന്ന് ഒരു ഇതുണ്ട്. അതുകൊണ്ട് ആ ചടങ്ങിലും അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയൊരു ആളുകൾ, ജനസഞ്ചയം തന്നെ ഇവിടെ തടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഈ റോഡുകളുടെ ഇരുവശത്തേക്കും, ഈ തൃപ്രയാർ ജംഗ്ഷൻ മുതൽ തൃപ്രയാർ ക്ഷേത്രം വരെയുള്ള സ്ഥലത്തെ ജംഗ്ഷന്റെ ഇരുവശവും ബാരിക്കേഡുകൾ തീർത്ത് പോലീസ് സുരക്ഷാ വലയം നിർമ്മിച്ചിരിക്കുന്നു. ആ വലയത്തിന് ഇരുവശവുമായി BJP പ്രവർത്തകർ ഈ കൊടികളും അവരുടെ തലയിൽ BJPയുടെ തൊപ്പിയുമൊക്കെയായി ആളുകൾ നിലയുറപ്പിച്ചിരിപ്പുണ്ട്. എല്ലാ ആളുകളുടെയും കൈവശം നമുക്ക് ഈ പുഷ്പങ്ങൾ കാണാം. അവർ ഈ പ്രധാനമന്ത്രി എത്തുമ്പോൾ പ്രധാനമന്ത്രിക്ക് പുഷ്പവൃഷ്ടി നടത്തി അദ്ദേഹത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ. ഒപ്പം മോദിയുടെ കട്ടൗട്ടുകൾ പല വിധത്തിൽ പല രൂപത്തിലുള്ള കട്ടൗട്ടുകളും മറ്റുമൊക്കെ ഈ BJP പ്രവർത്തകർ പിടിക്കുന്നതും കാണാം. സ്ത്രീകളും കുട്ടികളുമൊക്കെ അടക്കം ഒരു വലിയ ജനസഞ്ചയം തന്നെ ഇപ്പോൾ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം അധികം വൈകാതെ ഇവിടേക്ക് എത്തുമെന്നാണ് നമുക്ക് കരുതാൻ പറ്റുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഞങ്ങൾ അതെ, ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മോള് നിർബന്ധിച്ചപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഒരു ആവേശമല്ലേ പ്രധാനമന്ത്രിനെ കാണാന്ന് പറയുന്നത്. ഇല്ല, ആദ്യമായിട്ടിരിക്കുക, അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇല്ല ഇല്ല, അത് ജോലിയുടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഇപ്പൊ നമ്മുടെ നാടാണ്, ഞങ്ങളുടെ സ്വാമിയാണ്, ശ്രീരാമസ്വാമിയാണ്, ഞങ്ങളുടെ തേവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കാണണം.
വലിയ ശക്തിയുള്ള തേവരാണ്.
അതെ അതെ അതെ, ഞങ്ങളുടെ തേവരാണ്, ഞങ്ങളുടെ നാട് ഭരിക്കുന്ന തേവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കാണണം. അപ്പൊ അവര് കാണാൻ വരുമ്പോ പിന്നെ ഞങ്ങളുടെ നാട് ഫേമസ് ആവും കുറച്ചും കൂടെ, നാലമ്പലം കുറച്ചും കൂടെ ഫേമസ് ആവും എല്ലാം കൊണ്ടും.
ലോകം മൊത്തം ഇപ്പൊ തന്നെ തിരയാൻ തുടങ്ങി. ഏതാണ് തൃപ്രയാർ അമ്പലം, അവിടുത്തെ ഐതിഹ്യം ഏത്, ചരിത്രം ഏത്, പ്രധാന ആചാരങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി അല്ലേ?
അതെ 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 അതെ.
എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആചാരങ്ങൾ?
മീനൂട്ട്, മീനൂട്ടുണ്ട്, വെടി വഴിപാടുണ്ട്.
തൃപ്രയാറിലെ ജനങ്ങളോട് MS Aneesh Kumar സംസാരിക്കുകയായിരുന്നു. അനീഷിലേക്ക് തിരിച്ചു വരാം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനവും ദർശനവും വിശദീകരിച്ച് Devaswom board chairman doctor VK Vijayan news 18നോട് CV Anumod തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന നിവേദനങ്ങളൊക്കെ അങ്ങ് പറഞ്ഞിരുന്നല്ലോ. ഇന്നിപ്പോ എന്താണ് അദ്ദേഹം വന്നു പോയതിനു ശേഷം?
ആ നിവേദനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഇതിലെത്തിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ പ്രധാനമന്ത്രി നേരിട്ട് നിവേദനങ്ങൾ ഇതില്ല, അത് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയുടെ കയ്യിലാണ് ഏൽപ്പിക്കുക. അദ്ദേഹത്തിന് വന്നപ്പോൾ നമ്മൾ ഷാളണിയിച്ച് സ്വീകരിച്ചു. അത് കഴിഞ്ഞ് അമ്പലത്തിൽ വെച്ച് നമ്മളുടെ ഉപഹാരങ്ങൾ നമ്മുടെ മെമ്പർമാർ നൽകി. രീതിയിൽ എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ.
തുലാഭാരം നടത്തിയില്ല എന്നാണ് കേട്ടത് അല്ലേ?
ഇല്ല, തുലാഭാരമൊന്നും നടത്തി മൂപ്പരുടെ വക ഒരു വഴിപാടും ഉണ്ടായിട്ടില്ല.
ആ, ഹുണ്ടികയിൽ ഈ ഭണ്ഡാർ വഴി വഴിപാട് നേരിയ മാത്രമാണ് ഇതല്ലേ?
അതെ, പിന്നെ
എങ്ങനെയാണ് ഇപ്പോൾ തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഈ തവണത്തെ സന്ദർശനം? നമ്മൾ അദ്ദേഹത്തിന് മുമ്പിൽ വെക്കുന്ന ആവശ്യങ്ങളൊക്കെ ക്ഷേത്രത്തിന്റെ വലിയ വികസന പദ്ധതികളാണ്. എത്രമാത്രം പ്രതീക്ഷ തോന്നുന്നു?
അതിനെക്കുറിച്ചൊന്നും മൂപ്പരങ്ങനെ ഒന്നും സംസാരിച്ചിട്ടില്ല നമ്മളടുത്ത്. അങ്ങനെ ഒരു വിശദമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം ഇല്ല. അപ്പോൾ ഇനിയിപ്പം ഇതിൻ്റെ ഒരു ഫോളോ അപ്പിലൂടെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം
നിവേദനങ്ങൾ PM ഓഫീസിൽ നൽകി അല്ലേ? ആ, തീർച്ചയായും. എന്താണ് അങ്ങേക്ക് വ്യക്തിപരമായിട്ട് തന്നെ സംസാരിക്കാൻ സാധിച്ചോ?
ഇല്ല, അതാ പറഞ്ഞത്, ഒന്നും മൂപ്പര ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല.
ഒന്നും ആ
മൂപ്പരെല്ലാവരോടും വന്ന് നമസ്തേ പറഞ്ഞു, thank you പറഞ്ഞു, അത്രേ ഉള്ളൂ.
ലഘുഭക്ഷണം കഴിക്കും.